Hello, good morning everyone. ഞാൻ ജോഷി, ബിർക്കൻഹെഡ് വിറാലിൽ നിന്നും. ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു സിവിയെ കുറിച്ച്. നമ്മളിവിടെ ജോലിക്ക് അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഇംഗ്ലീഷ് സ്റ്റൈലുള്ള CV നിങ്ങൾക്ക് കൊടുത്താൽ ഗുണകരമായിരിക്കുമെന്ന്. അതിന്റെ വെളിച്ചത്തിൽ ഇവിടുത്തെ ഞങ്ങളുടെ അസോസിയേഷൻ WMC, Wirral Malayali community എന്ന അസോസിയേഷന്റെ ഭാഗമായിട്ട് കുറച്ച് കുട്ടികൾക്ക് അത് റെഡിയാക്കി കൊടുക്കുകയും അതിൽ ഏകദേശം ഒരു മൂന്നോ നാലോ കുട്ടികൾക്ക് അവരുടെ CV കണ്ടത്ത പ്രകാരം അവർ ഇന്റർവ്യൂവിന് വിളിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പല കുട്ടികളെയും ഓരോ ഡ്യൂട്ടിക്കോ കാര്യങ്ങൾക്കോ വിളിക്കുമ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ഇവിടുത്തെ ഫോൺ നമ്പറും ചിലപ്പോൾ നിങ്ങളെ എംപ്ലോയർ കോണ്ടാക്ട് ചെയ്യുന്നത് അവർ ത്രൂ വാട്സപ്പും മറ്റുമാണ്. അപ്പോൾ ഈ വാട്സപ്പിൽ കൂടെ അവർ ഒരു പ്രാവശ്യം നോക്കുമ്പോൾ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ അതിൽ ഫോണിൽ കിട്ടാതെ വരുമ്പോൾ അവർ ചിലപ്പോൾ ആണെങ്കിൽ നിങ്ങളെ രണ്ടാമത് കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാഹചര്യം ഉണ്ടാകില്ല. ഫോർ എക്സാമ്പിൾ, ഞാനൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ജോലിക്കാര്യത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് ഞാൻ പറഞ്ഞപ്പം ആൾ ഓക്കെ നമുക്ക് ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് പുള്ളി ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങോട്ട് വാട്സപ്പിൽ പുള്ളിക്ക് വിളിക്കാൻ നോക്കിയപ്പം വാട്സപ്പ് കണ്ടില്ല. പിന്നെ അത് ഇല്ലാതെ ഞാൻ ഇന്നാൾ പുള്ളിയോട് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ അതെന്തായത്, ഞാൻ കോൺടാക്ട് ചെയ്ത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ രണ്ട് വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നത്? നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള റൈറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് UK-യിലാണെങ്കിൽ നിങ്ങൾ UK-യിലത്തെ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുക. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ വാട്സപ്പ് നമ്പർ ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അത് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ട പല ഇൻഫോർമേഷൻസും കിട്ടാതെ വരും. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. അത് പറയാനുള്ള കാരണം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ്. ഒന്ന് രണ്ട് പിള്ളേരുടെ കാര്യങ്ങൾ ഇങ്ങനെ വന്നപ്പോൾ അത് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ എന്ന് നിങ്ങളുടെ സ്വന്തം ജോഷി.